കവിത വരെ. അക്ഷരങ്ങളും കണക്കും കീറാമുട്ടിയായിരുന്നു ഇന്നലെ സ്കൂളിന്റെ പടി ഇറങ്ങും വരെ. പ്രണയലേഖനം ഒരു രസമായിരുന്നു എഴുതാൻ അവളെ ഞാൻ കെട്ടും വരെ. സിഗരറ്റിന്റെ പുക ഹരമായിരുന്നു ഇന്നലെ ശ്വാസകോശാർബുദം സ്ഥിരീകരിക്കും വരെ. മദ്യം ഒരു സ്വർഗീയ ലഹരിയായിരുന്നു ഓടയിൽ വീണ് മരിക്കും വരെ. സ്നേഹം ഇരുപത്തഞ്ചിന് ശേഷം ഒരറിവില്ലായ്മയായിരുന്നു ഈഗോ കളഞ്ഞ് ഇന്നലെ അച്ഛനെ കെട്ടിപ്പിടിക്കും വരെ. ഓർമ്മകൾ ഇത്ര സുന്ദരമായിരുന്നു എന്നറിഞ്ഞിരുന്നില്ല മറവി എന്നെ കീഴടക്കും വരെ. ഇന്നലെ വരെ ഞാൻ മരിച്ചു ജീവിക്കുകയായിരുന്നു ഇന്ന് രക്തസാക്ഷിയാകും വരെ. ഞാൻ കണ്ണിച്ചോരയുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു ഇന്നലെ അവനെ വെട്ടിക്കൊല്ലും വരെ. ഈ ഭൂമിയിലെ ജീവിതം ഇന്നലെ വരെ നരകമായിരുന്നു ഇന്ന് ഞാൻ മരിക്കും വരെ.